വീഡിയോയിൽ പ്രശസ്ത കവി ശ്രീ ഒ എൻ വി കുറുപ്പിൻ്റെ മുത്തച്ഛൻ എന്ന കവിതയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ സ്കൂളിൽ പഠിച്ച കാലം ഓർമ്മയിൽ വരും. നിങ്ങളോടും അത് പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കുന്നു. കല്ലറ എൻ എസ് എസ് സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ഈ കവിത ആദ്യമായി കേൾക്കുന്നത്. മാവിൻചോട്ടിലെ ക്ലാസ്സായിരുന്നു ഞങ്ങളുടേത്. ഒരു വലിയ മാവ് തൊട്ട് പറ്റെ നിന്നിരുന്നതിനാൽ അവിടെയുള്ള ക്ലാസ്സുകൾ എട്ട് എയും ഒൻപത് എയും മാവിൻചോട്ടിലെ ക്ലാസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ക്ലാസ് റൂമിന് അടഞ്ഞ ഭിത്തിയില്ല, അരമതിലാണുള്ളത്. അതിന് മുകളിലൂടെ തൊട്ടടുത്തുള്ള എൽ പി സ്കൂളിലെ കുട്ടികളുടെ ക്ലാസ് കാണാം. അവിടെ ഇടയ്ക്കിടയ്ക്ക് ഒരു സാറ് ഏതോ ഒരു കുട്ടിയെ ഈ കവിത മത്സരത്തിനായി ഈണത്തിൽ ചൊല്ലി പരിശീലിപ്പിക്കുന്നത് കേൾക്കാമായിരുന്നു. അന്ന് എൻ്റെ മനസ്സിൽ പതിഞ്ഞതാണ് ഈ കവിത. ഇന്നും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കവിതയും ഇതുതന്നെ. ആ പിന്നെ മറ്റൊരു രസകരമായ ഓർമ്മയും നിങ്ങളോട് പറയാം. എൽ പി ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്ന മറ്റൊരു സാറ് ഞങ്ങളുടെ ക്ലാസ്സിൽ വരുന്ന ടീച്ചറെ ഇടയ്ക്കിടയ്ക്ക് എത്തി നോക്കുന്ന നോക്കുന്നത് കണ്ട് ഞങ്ങളെല്ലാം ഗൂഢമായി ചിരിച്ചിരുന്നു. സാറിനെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ, ടീച്ചർ നല്ല സുന്ദരിയായിരുന്നു. രസകരവും വേദനിപ്പിക്കുന്നതുമൊക്കെയായി കുറേ ഓർമ്മകൾ നിങ്ങളോട് പങ്കുവയ്ക്കാനുണ്ട്. അത് തുടർന്ന് വരുന്ന വീഡിയോകളിൽ പറയാം. ശ്രീ ഒ എൻ വി കുറുപ്പിൻ്റെ മുത്തച്ഛൻ എന്ന കവിത. എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ നമ്മെ വിട്ടെവിടേക്കു പോവാനാണല്ലേയുണ്ണി? ഇവിടെ ഈ ഉമ്മറത്തില്ലെങ്കിലും ഇവിടെവിടെയോ നിന്നെന്തോ ചെയ്യുകയാവാം. വെറുതെ ഇരിക്കുവാൻ മുത്തച്ഛനാവില്ലെന്നറിയില്ലേ പണിയൊന്നും ചെയ്തിടാതെ. കലവറയിലുണ്ടാവാമുണ്ണിക്കായി കരുതിയ കദളിക്കുലയുടെ പാകം നോക്കാൻ. ഇനി വരുമോണത്തിനെല്ലാരുമെത്തുമ്പോൾ ഇളവനും വെള്ളരിയുമൊക്കെ വേണ്ടേ? എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ നമ്മെ വിട്ടെവിടേക്കു പോവാനാണല്ലേയുണ്ണി? തൊടിയിലെങ്ങാനും പോയി നിൽക്കയാവാം വീണ പടവലത്തിൻ പന്തൽ നേരെയാക്കാൻ. കലികൊണ്ട കാറ്റത്തൊടിഞ്ഞു വീഴാറായ കദളിത്തൈ വാഴയ്ക്കൊരൂന്നു നൽകാൻ. ചെറുനെല്ലിൻ കുറുമണി കതിർ കൊയ്യാറായോ എന്നറിയുവാൻ പാടത്തു പോയതാവാം. പറയാറില്ലേ എന്നും മുത്തച്ഛൻ എല്ലാവർക്കും ചെറുനെല്ലരിച്ചോറാണേറെ ഇഷ്ടം.
എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ നമ്മെ വിട്ടെവിടേക്കു പോവാനാണല്ലേയുണ്ണി. അവിടെ കിഴക്കേ തൊടിയിൽ തൊഴുത്തിൻ്റെ അരികിലെങ്ങാനും പോയി നിൽക്കയാവാം. നിറവയറായി നിൽക്കും നമ്മുടെ പൂവാലിക്കൊരു പിടി വൈക്കോൽ തൻ കയ്യാൽ നൽകാൻ. പകലന്തിയാം വരെ തൊടിയിലും പാടത്തും പണി ചെയ്യുവോരൊത്തു നിൽക്കയാവാം. ഒടുവിലെ കിളിവാലൻ മാങ്ങയുമുണ്ണിക്കായി തിരയുവാൻ മാഞ്ചോട്ടിൽ തന്നെയാവാം. എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ നമ്മെ വിട്ടെവിടേക്കു പോവാനാണല്ലേയുണ്ണി. മഴ പെയ്തു പുഴ കുത്തിയൊഴുകുന്നതു കാണാൻ പുഴയോരത്തെങ്ങോ പോയി നിൽക്കയാവാം. ഒരു മീനിനെ കൊത്തിപ്പായുന്ന പൊന്മയെ വെറുതെ ശകാരിച്ചു നിൽക്കയാവാം. ഒരു കൊച്ചരിപ്രാവി മുറ്റത്തു വന്നാലോ അരിമണി വിതറുന്ന മേളമല്ലേ. അരികിൽ നിന്നാരോ കരയുന്നു മുത്തച്ഛനറിയേണ്ട വെറുതെ കരഞ്ഞു പോയാൽ. ഒരു നാളുമുണ്ണിയെ കരയിച്ചു മുത്തച്ഛനൊരിടത്തും പോകുവാനാവില്ലല്ലോ. എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ നമ്മെ വിട്ടെവിടേക്കു പോവാനാണല്ലേയുണ്ണി. എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ നമ്മെ വിട്ടെവിടേക്കു പോവാനാണല്ലേയുണ്ണി.